ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിനെ സച്ചിൻ രേവതിയും കൂടി ഇരുന്നിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ മുരിങ്ങക്കോലുകൊണ്ടുള്ള വിഭവങ്ങൾ തന്നെയാണ് അച്ഛമ്മ വീണ്ടും വീണ്ടും ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അച്ഛമ്മ ഈ മുരിങ്ങക്കോലിനെ വെറുതെ വിട്ടൂടെ, അത് നന്നായിട്ട് കായും പൂവൊക്കെ ഉണ്ടാവുന്നതല്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, അത് കായും പൂവും ഉണ്ടാവുന്നതൊക്കെ ഉണ്ടാവുന്നതൊക്കെ ശരി തന്നെയാണ്, മറ്റുള്ളവർക്കും കൂടെ ഉതകുന്ന രീതിയിലായിരിക്കണം എല്ലാ കാര്യങ്ങളും. അതുപോലെ തന്നെയാണ് നമ്മുടെ മനുഷ്യൻ്റെ കാര്യത്തിലും നേരാ നേരം നടക്കേണ്ട കാര്യങ്ങളൊക്കെ നടന്ന് സന്തതി പരമ്പരകൾ പരമ്പരകളൊക്കെ ഉണ്ടായിരിക്കണം. അതായത് നമുക്ക് കുട്ടികളും ഒക്കെ ഉണ്ടായാലല്ലേ നമുക്ക് ജീവിതം മുന്നോട്ട് പോകുമെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അതിന് എന്തോരം സ്വാമിമാരുണ്ട് അവിടെയൊക്കെ, അവർ സന്യാസിമാരൊക്കെ ഉണ്ട്, അവരൊക്കെ കല്യാണം കഴിച്ചിട്ട് തന്നെയാണോ ജീവിക്കുന്നത്, അവർക്കൊക്കെ കുട്ടികളുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ കല്യാണം കഴിക്കാതെ സ്വാമിയാവുന്നതും കല്യാണം കഴിച്ചതിന് ശേഷം സ്വാമിയാവുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടെടാ, നീ കല്യാണം കഴിച്ചതല്ലേ, എന്താ നിന്റെ പെണ്ണിനെ നിനക്ക് കണ്ടുകൂടെന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അച്ഛമ്മ പറയുന്നുണ്ട്, ഒരു കുഞ്ഞ് വേണമെന്നുള്ള കാര്യമൊക്കെ രേവതിക്ക് ആഗ്രഹമുണ്ട്, നീ അവളുടെ കണ്ണുകളിലേക്ക് നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിങ്ങനെ രേവതിയുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കുന്നുണ്ട് കേട്ടോ. ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം പുറത്തു പോകാനായിട്ട് അച്ഛമ്മ അനുവദിക്കാതാവുമ്പോൾ രേവതിനോട് ചോദിച്ച് രേവതി സമ്മതിച്ച പൊക്കോളാൻ പറയുമ്പോൾ രേവതിയുടെ സാരിത്തുമ്പ് പിടിച്ചിട്ട് പ്ലീസ് ഒന്ന് വിടൂ എന്നൊക്കെ പറഞ്ഞിട്ട് കെഞ്ചി കെഞ്ചി അപേക്ഷിക്കുന്നുണ്ട്. അവസാനം രേവതി പൊക്കോളാൻ പറയുന്നുണ്ട്. ഇതേ സമയം വർഷയാണെന്നുണ്ടെങ്കിൽ ശ്രീയെ കാണാനായിട്ട് നേരിട്ട് റെസ്റ്റോറൻറ്റിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ തവണ എന്തായാലും ശ്രീക്ക് രക്ഷപ്പെടാൻ പറ്റില്ല, വർഷ ശ്രീനെ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് വർഷ ഒരുപാട് വഴക്കൊക്കെ പറഞ്ഞ ശേഷമാണ് വർഷ തിരികെ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.